നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ കാണിക്കാൻ പോകുന്ന കുറച്ച് ഇയറിംഗ്സ് ആട്ടോ. ഇയറിംഗ്സ് പറഞ്ഞാൽ സിൽവർ പ്ലേറ്റ് ചെയ്ത ഇയറിംഗ്സ് ആണ് കാണിക്കുന്നത്. ഇതെല്ലാം പ്യൂർ സിൽവർ ആണ്. സിൽവറിൽ ഗോൾഡ് കവർ ചെയ്ത ഇയറിംഗ്സ് ആണ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഓൾറെഡി യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവത്തില്ല. അപ്പോൾ കൂടാതെ നമ്മുടെ മഹാലക്ഷ്മി ഗിവേഡ് ആരും മറക്കണ്ട. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്ന കസ്റ്റമേഴ്സിൽ നിന്നും മഹാലക്ഷ്മിയിൽ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും ഒരാൾ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് ഈ പ്രശ്നം നമ്മൾ ഈ വരുന്ന 20-ാം തീയതി നറുക്കെടുപ്പിലൂടെ ഒരു ഗോൾഡ് കോയിൻ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. ഓക്കെ, ഇതുണ്ടോ? ഇതെല്ലാം സിൽവറിന്റെ ഇയറിങ്സ് ആണ്, ജിമുക്കാസ് ആണ്. ഇതുണ്ടോ കൊച്ചു ജിമുക്ക, അതിന്റെ തന്നെ തൊട്ട് വലുത്. ഇത് വേറെ നെറ്റ വരുന്ന ജിമുക്കായ, കുഞ്ഞി ജിമുക്ക, മുത്തിന്റെ ജിമുക്ക. ഇത് മുത്തെല്ലാം ശരിക്കും ഗോൾഡ് പോലെ തന്നെ ഹാങ് ചെയ്യുന്നതാണ്. ഇതുണ്ടോ? ഇത് അതിന്റെ തൊട്ട് ചെറിയ ജിമുക്ക. ഇത് വേറെ ഒരു നെറ്റ് ജിമുക്ക വരുന്നത്. ഇതിന്റെ ചെറുത് AD stones വരുന്ന ജിമുക്കായ. ഇത് നെല്ലിന്റെ ചെറിയ ജിമുക്ക. ഇത് നെല്ലിന്റെ 4 ലെയർ ആണ് ജിമുക്ക വരുന്നത്. ഇത് ഗോൾഡ് എങ്ങനെയാണോ അതുപോലെ തന്നെ ആയിരിക്കും, വെയിറ്റും അതുപോലെ കറക്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് ഭരതനാട്യത്തിന്റെ ജിമുക്ക. അപ്പൊ ഇത്രയും ജിമുക്കാസാണ് ഇതിനകത്ത് ഞാൻ കാണിക്കുന്നത്. വേറെ കുറെ ജിമുക്കാട് ഇതിനകത്ത് കൂടുതലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതാണ് മഴത്തുള്ളിക്കമ്മല ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മഴത്തുള്ളിക്കമ്മലിന്റെ അതേ ബ്ലൂ കളറ്, അതിന്റെ വൈറ്റ് കളറ്, അതാണ് ഇതിനകത്ത്. പിന്നെ മഴത്തുള്ള വേറെ ഡിസൈൻ ഹാങ്സ് ആയിട്ട് വരുന്നത്. ഇതും വൈറ്റ് ആണ്. ഇതെല്ലാം പ്യൂർ സിൽവർ ആണ് കേട്ടോ. ഇതിന് വരുമ്പോൾ ഒരു 620 ആ റേഞ്ച് വരും മഴത്തുള്ളിക്ക് വരുമ്പോൾ. സിൽവറിലാണ്. ഇതെന്റെ സ്റ്റഡ്സ് വരുന്നത്. ഇതെന്റെ സിമ്പിൾ ആയിട്ട് സ്റ്റഡ്സ് വരുന്നത്. ഇത് ക്രിസ്റ്റൽ കെട്ടി വരുന്ന ഇയറിങ്സ്. ഇത് വരുമ്പോൾ നമ്മുടെ സ്റ്റഡ്സ്, AD stones വരുന്നത്. ഇതിൽ ഹാങ്സ് വരുന്നത്. ഇതിൽ ലോങ് ഹെവി ഒരു ഹാങ്സ് ആയിട്ട് വരുന്നത് സ്റ്റഡ്സ് നെല്ലിന്റെ. ഇതൊരു പേൾ വരുമ്പോൾ ഒരു 3 ലെയർ ഹാങ്സ്. നമ്മുടെ മുത്തിന്റെ 3 ലെയർ, ഇത് മുത്തിന്റെ 2 ലെയർ ഹാങ്സ്. ഇത് നെല്ലിന്റെ ഇതിന്റെ തൊട്ട് വലിയ ഇയറിങ്സ് സ്റ്റഡ്. ഇതുണ്ടോ? ഇതൊരു ഡബിൾ ലെയർ ഹാങ്സ് ആണ് വരുന്നത്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഡെലിവറി യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് ജിമുക്കയുടെ കുഞ്ഞ് ജിമുക്ക, ഒരു നമ്മുടെ മാറ്റ് ഫിനിഷ് പ്ലേറ്റ് ചെയ്തേക്കുന്നത് ഇതാണ്. ഇതും ചെറിയ സ്റ്റഡ്സ് ആണ് വരുന്നത്. ഇത് കൊച്ചു ഇതിങ്ങനെ ഹാങ്സ് വരും. ഇതും ഡെലിവറി യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് വരുന്നത്. ഇതാണ്. ഇത് വേറെ ഡിസൈൻ, ചെറിയ കൊച്ചു കമ്മലാണ്. ഇതാണ്. ഇതും വേറെ ചെറിയ സ്റ്റഡ്സ്, ചെറിയ ഹാങ്ങിങ്സ്. ഇത് ലോങ് ഇയറിങ്സ്, മരത്തുള്ളിയുടെ വേറെ ഡിസൈൻ, കളറ് ബ്ലാക്ക് റെഡ് ഉണ്ട് കേട്ടോ. അവിടെ ചെറിയ സ്റ്റഡ്സ്.
വേറെ ജിമുക്കൾ. ഇതെല്ലാം സിൽവറിന്റെ ഇയറിങ്സ് ആണ് ഇരിക്കുന്നത്. പക്ഷേ ഇത് ഒരുപാട് കാണിക്കാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് ഇത്രയും കാണിക്കുക, അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇത് എല്ലാം ഗ്യാരണ്ടി ഉള്ള ഐറ്റമാണ്. ഡെലിവറി യൂസ് ചെയ്യാൻ പറ്റുന്ന ആവശ്യമാണ്. നിങ്ങൾക്ക് ആർക്ക് ആവശ്യമാണെങ്കിൽ ഞങ്ങൾ അയച്ചു തരാം കേട്ടോ. Thanks.